ഇനി ഇലക്ഷൻ സ്പെഷ്യൽ. ഞങ്ങൾക്കും പറയാനുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഗ്രാമ്യ ഓർബിറ്റ് ചാനലിൽ വാർത്തകൾക്കൊപ്പം ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയ വാർത്താധിഷ്ഠിത പരിപാടിയായ ഞങ്ങൾക്കും പറയാനുണ്ട് എന്ന പേരിൽ പ്രതിദിന തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ഇതിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
നമസ്കാരം. നാടെങ്ങും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. വേനൽ ചൂടിന്റെ തീഷ്ണതയെ പോലും വകവയ്ക്കാതെയാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ തകൃതിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിനെ ജനങ്ങൾ ചെങ്കടലാക്കുമോ, അതോ തൃശ്ശൂരിന്റെ ഹൃദയത്തിൽ കൈപ്പത്തി പതിയുമോ, അല്ലെങ്കിൽ തൃശ്ശൂരിൽ താമര വിരിയുമോ? ഇതിനുള്ള ഉത്തരം നൽകേണ്ടത് പൊതുജനങ്ങളാണ്. പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളും തേടി ഗ്രാമ്യ ഓർബിറ്റ് സംഘം നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇതാ എത്തുന്നു. ഞങ്ങൾക്കും പറയുവാനുണ്ട്. തൃശ്ശൂർ ഇത്തവണ ആർക്കൊപ്പം, തൃശ്ശൂർ ആരെടുക്കുമെന്ന് നമുക്കറിയാം. ഇത്തവണ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് വരല്ലേ? അപ്പോൾ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ആരായിരിക്കും വിജയിക്കാന്നാണ് തോന്നണേ?
മുരളി.
കെ മുരളീധരൻ വിജയിക്കും. ടി.എം. പ്രതാപന്റെ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലായിരിക്കും ഇത്തവണത്തെ.
ആണ്.
അതായിരിക്കും. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളും കേരള ഗവൺമെന്റ് പ്രവർത്തനങ്ങളൊന്നും അതിനും ബാധിക്കില്ല അല്ലേ?
ഇല്ലില്ല.
ബാധിക്കില്ല.
ഇല്ല.
100% കെ മുരളീധരനായിരിക്കും.
ആയിരിക്കും, ഉറപ്പ്.
കെ മുരളീധരൻ. ചേട്ടാ, തൃശ്ശൂര് ഇപ്പോൾ ത്രികോണ മത്സരമായിരിക്കും എന്നാണ് സൂചനകളൊക്കെ പറയണത്. അപ്പോൾ ആ സൂചനകൾക്കനുസരിച്ചിട്ട് തൃശ്ശൂർ ഇത്തവണ ആരെടുക്കുമെന്നാണ് തോന്നുന്നത്?
എൻ്റെ അഭിപ്രായത്തിൽ സുരേഷ് ഗോപി എടുക്കുന്നതാണ് ഗുണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര കാലം ഭരിച്ചവരെ കൊണ്ടൊരു ഗുണം ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ സുരേഷ് ഗോപി ആകുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജയിച്ചു കഴിഞ്ഞാൽ തന്നെ കേന്ദ്രമന്ത്രിയാണ് ആവാൻ പോണത്. ഇനി ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആൾ ജയിച്ചാലും ആര് ജയിച്ചാലും കേന്ദ്രമന്ത്രിയാവാനൊന്നും സാധിക്കില്ല, ഒരു MP ഇരിക്കാനേ പറ്റുള്ളൂ. പക്ഷേ സുരേഷ് ഗോപി ആകുമ്പോൾ നമുക്ക് പല നേട്ടങ്ങളും ഗുണങ്ങളും കേരളത്തിനും തൃശ്ശൂരിനും പ്രത്യേകിച്ചുണ്ടാവും. ഒരു ഗുണം ഉറപ്പാണ്.
ചേട്ടാ, ഇത്തവണ ലോക്സഭാ ഇലക്ഷന് ആർക്കായിരിക്കും ഒരു
ലോക്സഭാ മണ്ഡലത്തിൽ ഇവിടെ ജനാധിപത്യ രീതിയിൽ രാജ്യത്തെ സംരക്ഷിക്കുന്ന ആളുകൾ, രാജ്യത്തിനെ വെട്ടിമുറിക്കാത്ത, രാജ്യത്തിൻ്റെ സമ്പത്തുകൾ, രാജ്യത്തുള്ള എന്താ പറയുക ജനാധിപത്യ വ്യവസ്ഥിതികൾ സംരക്ഷിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ജയിപ്പിക്കണം. അത് സാധിക്കുന്നത് ഇവിടുത്തെ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുന്ന ആളുകളാണ് അതിനു വേണ്ടി പ്രയത്നിക്കുന്നത്. ഇവിടെ കേരളത്തിൽ നിന്ന് മുൻപ് ജയിച്ചു പോയ 18 MP-മാരും കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഇന്ത്യ രാജ്യം ഭരിക്കുന്ന സർക്കാരുകൾ ചെയ്യുന്ന അതായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള വികലമായിട്ടുള്ള സംഭവങ്ങൾ അത് സൂചിപ്പിക്കാൻ സാധിക്കുന്നത് ഇടതുപക്ഷ MP-മാർക്കായിരിക്കും. തീർച്ചയായിട്ടും അവർ ജയിക്കണമെന്നാണ് നമ്മളെപ്പോലുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത്.
നമ്മുടെ ഇത്തവണ ത്രികോണ മത്സരമായിരിക്കും മിക്കതും തൃശ്ശൂരുണ്ടായിരിക്കാം. ഈ പൊരുവെയിലത്ത് അതിൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങളും തകൃതിയായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആരെടുക്കും തൃശ്ശൂർ?
ആരെടുത്താലും ജനങ്ങൾക്കൊരു ഉപകാരമില്ല. അതാണ് ഇത്രയും നാൾ ഭരിച്ചിടത്തോന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലൊക്കെ ജയിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആര് വിജയിക്കാൻ മൂന്നാളും തുല്യ എല്ലാം നിൽക്കുന്നു ഇപ്പം ആയിട്ട്.
ത്രികോണ മത്സരമായിരിക്കും. അപ്പോൾ ആർക്കും മുൻതൂക്കം കൊടുക്കാൻ പറ്റില്ല എന്ന്?
ആ, മുൻതൂക്കം കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
പിന്നെ പഴയമാതിരിയല്ല, ആൾക്കാരൊക്കെ അറിവും കാര്യങ്ങളുള്ളതല്ലേ, അപ്പം അതിനനുസരിച്ച് വോട്ട് ചെയ്യും.
എന്തായി
ആ,
ഒരു മാറ്റം ചിലപ്പോൾ വരാം എന്ന് മാത്രം.
ആ മാറ്റം.
ഇത്തവണ തൃശ്ശൂർക്കാർ മാറ്റി ചിന്തിക്കും.
ആ, മാറ്റി ചിന്തിക്കണുള്ളൂ.
മാറ്റി ചിന്തിക്കണം.
ആ,
ഓക്കെ, അപ്പോൾ കേന്ദ്രത്തിലേക്കൊരു താമര കേരളത്തിൽ നിന്ന് വിരിയും, അത് സുരേഷ് ഗോപി ആയിരിക്കും അല്ലേ?
ആള് നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നൊരു വിശ്വാസം.
ഓക്കെ, തൃശ്ശൂര് ആരെടുക്കും?
തൃശ്ശൂർ പൊതുജനങ്ങൾ തീരുമാനിക്കണം.
പൊതുജനങ്ങളുടെ
അതെ, ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണ്.
എൻ്റെ അഭിപ്രായത്തിൽ സുനിൽ കുമാർ ജയിക്കും എന്നാണ് എൻ്റെ
നമ്മുടെ സിറ്റിംഗ് സീറ്റായിട്ടുള്ള UDFന്റെ സീറ്റിൽ നിന്നും LDF സാരഥിയായിട്ടുള്ള VS Sunilkumar തിരിച്ചു പിടിക്കും.
തിരിച്ചു പിടിക്കും, തിരിച്ചു പിടിക്കും.
വിജയിക്കാന്ന് പറഞ്ഞാൽ നല്ലത് ചെയ്യണവര് ആരായാലും ജയിക്കും.
വികസനത്തിനൊരു വോട്ട്. അതെ,
തീർച്ചയായിട്ടും
ഒരു മാറ്റം പ്രതീക്ഷിക്കാൻ പറ്റുമോ?
മാറ്റം വേണമല്ലോ, എല്ലാതിനും ഒരു മാറ്റം നല്ലതാണ്.
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി എടുക്കും. ഇത്തവണ ഇപ്പോൾ തൃശ്ശൂരിൽ താമര വിരിയും.
താമര വിരിയും തീർച്ചയായും.
നാടിൻ്റെ വികസനത്തിന് ഉള്ള വോട്ട്.
നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ അതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെ ഒക്കെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നതായിരിക്കുമോ?
അങ്ങനെ ആയിരിക്കും വിചാരിക്കണേ.
ഒരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ തൃശ്ശൂര്?
അറിയില്ല.
ഒരു മാറ്റം ഉണ്ടാവണം.
ഒരു മാറ്റം ഉണ്ടാവണം.
അതെ,
ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നൊരു മാറ്റം എന്തായാലും തൃശ്ശൂർ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ?
ആഗ്രഹിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്. അതിന് തന്നെയായിരിക്കും കൂടുതൽ വോട്ട്.
മുൻതൂക്കം. അതെ.
സുനിച്ചേട്ടൻ തന്നെ പ്രശ്നം ഉറപ്പാണ്.
സുനിച്ചേട്ടൻ തന്നെ വരും.
സുനിച്ചേട്ടൻ തന്നെ, അല്ലാണ്ട് ആരാ?
നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ ഇതിനെ വളരെ രീതിയിൽ ബാധിക്കുമോ?
ഏയ്, നമ്മുടെ അവിടുത്തെ തൃശ്ശൂരിൻ്റെ കേസ് പറയാൻ വെച്ച് കഴിഞ്ഞാൽ സുനിച്ചേട്ടൻ വന്നപ്പോൾ തന്നെ മറ്റുള്ളവരൊന്ന് ഓഫായിട്ടുണ്ട്. സുനിച്ചേട്ടൻ തന്നെയാ അതിന്
നമുക്ക് എന്നാലും ഒരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കാം അല്ലേ?
പ്രതീക്ഷിക്കാന്നുള്ളത് പ്രതീക്ഷിക്കാം. പക്ഷേ നമ്മുടെ സുനിച്ചേട്ടൻ ഉള്ളിടത്തോളം ത്രികോണമില്ല, ഒന്നുമില്ല, സുനിച്ചേട്ടൻ തന്നെ.
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി ഒരു മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
ഇല്ല, സുരേഷ് ഗോപി തന്നെ.
സുരേഷ് ഗോപി എന്തായാലും ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇത്തവണ തൃശ്ശൂരിൽ ഒരു താമര വിരിയുമെന്നതിൽ സംശയമില്ല.
ഇല്ല ഇല്ല.
താമര വിരിയും. ചേട്ടാ, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ആര് വിജയിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്?
സുരേഷ് ഗോപി ജയിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
നമ്മുടെ സിറ്റിംഗ് MP ആയിട്ടുള്ള TN പ്രതാപൻ്റെ പ്രവർത്തനങ്ങളിലൊന്നും തളരില്ല സുരേഷ് ഗോപിയുടെ പ്രഭാവം എന്നാണോ?
ഒന്നും പറയില്ല, നമുക്കിപ്പോൾ മറ്റു രണ്ട് കൂട്ടർ മാറി മാറി ഭരിച്ചിട്ട് ഇപ്പം എന്നെ പോലുള്ള സാധാരണക്കാർക്ക് ഒന്നും കിട്ടിയില്ല. ഞാനിപ്പോൾ ഒരു 8 വർഷത്തോളമായി ഒരു 3 സെൻറ്റ് ഭൂമിക്ക് വരെ എഴുതി കൊടുക്കണം. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ലൈഫിൽ വരെ നമ്മുടെ പേര് തള്ളിപ്പോയി. ഞാൻ ഇപ്പോഴും വാടക താമസിക്കുന്ന ഒരാളാണ്. ഇതാണ് എൻ്റെ കുഴപ്പം.
അപ്പോൾ അവരെ കൊണ്ടൊന്നും നമുക്കൊരു ഗുണം ഉണ്ടായിട്ടില്ല. അപ്പോൾ സുരേഷ് ഗോപി വരണമെന്ന് ആഗ്രഹിക്കുന്നു.
തൃശ്ശൂർ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ചിലപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിൽ മൂന്നും നല്ല ഈ ശക്തികളാണ്.
ത്രികോണ മത്സരമായിരിക്കും,
അപ്പോൾ അതുകൊണ്ട് ത്രികോണ മത്സരമാണ്. അപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും പ്രവർത്തനങ്ങൾ എത്രത്തോളം വിലയിരുത്തപ്പെടും?
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നല്ല പ്രവർത്തനമാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ അതിപ്പോൾ നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല.
പറയാനായിട്ട്.
മൊത്തത്തിൽ
അപ്പൊ അത് ഇത്തവണത്തെ ഇലക്ഷന് ബാധിക്കും.
എലക്ഷന് ബാധിക്കും. അപ്പോൾ എന്നാലും നമുക്ക് ഇപ്പോൾ ഇത് കാണുന്നത് സുരേഷ് ഗോപിക്കുള്ള ഒരു ഇതിന് നമുക്ക് അറിയുന്നത്.
എന്നാലും നമുക്ക് ത്രികോണം ചാൻസ് ആണ്. ചേട്ടാ,
അതന്നെ എനിക്കും പറയാനത് തന്നെ.
മാറ്റം അനിവാര്യമാണ്.
ആ, ഒരു അനിവാര്യമാണ്.
ആ ഒരു മാറ്റത്തിനായിരിക്കും വോട്ട്.
ആ ആ.
നമുക്ക് അഭിപ്രായം തന്നെയാണ്.
ഇത്ര നാള് ഭരിച്ചതൊന്നും നമുക്കൊരു
അല്ല, ഇതിപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെയൊക്കെ അനുഭവം വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു മാറ്റം അനിവാര്യമാണ്.
തൃശ്ശൂർ നല്ല മത്സരം നടക്കുന്നുണ്ട്, അടിപൊളി മത്സരമാണ് നടക്കുന്നത്. പക്ഷേ VS വിജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വി സുനിൽകുമാറിനാണ് സാധ്യത എന്ന് തോന്നുന്നു. VS Sunilkumar ഇവിടെ അന്തിക്കാടുകാരനാണ്, നമ്മുടെ അയൽവാസിയാണ്. മാത്രമല്ല അദ്ദേഹം വർഷങ്ങളായിട്ട് മണ്ഡലത്തിലും ഈ പരിസരങ്ങളിലൊക്കെ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാൻ വിശ്വസിക്കുന്നത് ഇവിടെ വ്യക്തികൾ തമ്മിലുള്ള മത്സരം എന്നതിനപ്പുറത്തേക്ക് രാഷ്ട്രീയങ്ങൾ തമ്മിലുള്ള മത്സരമായിരിക്കും. അതിൽ ഇടതുപക്ഷ രാഷ്ട്രീയം ഒരല്പം വിജയിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇനി എന്തായാലും ആത്യന്തികമായി വേണ്ടത് തൃശ്ശൂരിൻ്റെ വികസനമാണ്. ആ വരുന്ന വ്യക്തി ആരായാലും തൃശ്ശൂരിൻ്റെ വികസനത്തിന് സഹായിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.